السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഇബാദത്തുകൾക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദന്മാർ, ഇമാമുമാർ, അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ചില വിഷയങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ മഹലത്തുകളിൽ നാം നേതൃത്വം നൽകുമ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് ആത്മീയ സദസ്സുകൾക്കും അതുപോലെ തന്നെ ജമാഅത്ത് നിസ്കാരങ്ങൾക്കൊക്കെ വേണ്ടി വരുന്ന ആളുകളിൽ അവരെ പ്രത്യേകം നാം പരിഗണിക്കണം. അവർ രോഗികളുണ്ടാവാം, അത്യാവശ്യമായി പല കാര്യങ്ങളിലേക്കും പോകേണ്ട ആളുകളുണ്ടാവാം, അതുപോലെ തന്നെ കൂടുതൽ സമയം നിൽക്കാനോ ഇരിക്കാനോ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവാം, യാത്രക്കാരുണ്ടാവാം, പ്രായമായവരുണ്ടാവാം. ഇത്തരം ആളുകളെയൊക്കെ നാം നമ്മുടെ നിസ്കാരത്തിൽ വലിയ വലിയ സൂറത്തുകൾ ഓതി, അതുപോലെ തന്നെ ആത്മീയമായ സദസ്സുകളിൽ ധാരാളം ദിക്റുകൾ ചൊല്ലി, അതുപോലെ ധാരാളം സമയം പ്രാർത്ഥനകൾ നടത്തി, അങ്ങനെയൊക്കെ ജനങ്ങളെ മുഷിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ. അങ്ങനെയാകുമ്പോൾ ജനങ്ങൾ അത്തരം സദസ്സുകളിലേക്ക് വരാൻ മടിക്കും. കാരണം ചില സ്ഥലങ്ങളിൽ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ നാം ആത്മീയമായ സദസ്സുകൾ സംഘടിപ്പിച്ചാൽ അത് സമയം വൈകിയാൽ പിറ്റേന്ന് ജോലിക്ക് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവർക്കത് വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ആളുകളുണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ സമയം ഇരിക്കാൻ കഴിയാതെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, കാൽമുട്ട് വേദനയും ഊരവേദനയൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്നവർ, അവർക്ക് ആത്മീയമായ സദസ്സിൽ പങ്കെടുക്കണം, അതിൻ്റെ പുണ്യം കരസ്ഥമാകണം, അവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളണമെന്നൊക്കെ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അവിടുത്തെ സമയദൈർഘ്യം ഭയന്ന് പലപ്പോഴും പലരും അതിലേക്ക് വരാതെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ച് പറയുന്ന സാഹചര്യങ്ങൾ നാം കേൾക്കാൻ ഇടയാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആത്മീയമായ സദസ്സുകൾ നാം സമയം കൃത്യമായി പാലിച്ച് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ ആ രൂപത്തിലാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഫലം, അതോടൊപ്പം ജനങ്ങൾക്കതിൽ പങ്കുകൊള്ളാനുള്ള അവസരങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും. അതല്ലാതെ ദീർഘമായ സമയങ്ങളിൽ അവരെ പ്രയാസപ്പെടുത്തിയാൽ അതുകൊണ്ട് വലിയ നഷ്ടങ്ങളും ഉണ്ടായിത്തീരാറുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജമാഅത്തായ നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക്, അദ്ദേഹത്തിൻ്റെ സമുദായത്തിന്, അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാർക്ക് പലപ്പോഴും ഇമാമത്ത് നിൽക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു ദിവസം ഒരു സഹാബി മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ജമാഅത്തായി നിസ്കരിക്കാൻ അദ്ദേഹം മാറി നിന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, നാഫഖത്ത യാ ഫുലാൻ, നിങ്ങൾ മുനാഫിക്കായി പോയോ? അദ്ദേഹത്തിൻ്റെ മറുപടി, മാ നാഫഖത്തു, ഞാൻ മുനാഫിക്കായിട്ടില്ല. അങ്ങനെ അദ്ദേഹം muthnabiﷺ തങ്ങളുടെ പോയിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രയാസം പറയാണ്, ഇന്ന മുആദൻ യുസല്ലി മഅക്, നബിയെ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അങ്ങയോടൊപ്പം നിസ്കരിക്കുന്നു. സുമ്മ യർജിഉ, പിന്നെ അദ്ദേഹം മടങ്ങി വന്നിട്ട് ഫയുമ്മിന്ന, ഞങ്ങൾക്ക് അദ്ദേഹം ഇമാമത്ത് നിൽക്കുന്നു നബിയെ. വ ഇന്നമാ നഹ്നു അസ്ഹാബു നവാദിഹ വ നഅമലു ബിഐദീന, ഞങ്ങൾ കൃഷികൾ നനക്കാനും അതുപോലെ തന്നെ മറ്റ് ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളാണ്, ജോലിക്കാരാണ്. വഇന്നഹു ജാഅ യഉമ്മുനാ ഫഖറഅ ബി സൂറത്തുൽ ബഖറ, അദ്ദേഹം ഞങ്ങൾക്ക് ഇമാമത്ത് നിന്നിട്ട് സൂറത്തുൽ ബഖറയാണ് ഓതുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രയാസം നേരിടുന്ന നബിയെ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, യാ മുആദ് അഫത്താനുൻ അൻത, അഫത്താനുൻ അൻത, നിങ്ങൾ ജനങ്ങൾക്ക് പ്രയാസപ്പെടുത്തുന്ന ആളാണോ? പ്രയാസപ്പെടുത്തുകയാണ്, ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണോ? ഇഖ്റ ബി കഥ, ഇഖ്റ ബി കഥ, നിങ്ങൾ ഇന്നാലിന്ന സൂറത്തുകൾ മാത്രമേ ഓതാവൂ, ഒരിക്കലും വലിയ സൂറത്തുകൾ ഓതാൻ പാടില്ല. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ ഓദിക്കോ, വല്ലൈലി ഇദാ യഗ്ശ ഓദിക്കോ, ഇങ്ങനെയൊക്കെയാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, യാ മുആദ് ലാ തകുൻ ഫത്താനൻ, നിങ്ങളൊരിക്കലും കുഴപ്പക്കാരൻ ആവരുത്. ഫഇന്നഹു യുസല്ലി വറാഅക, അങ്ങയുടെ പിന്നിൽ മഅ്മൂമായി നിസ്കരിക്കുന്ന ആളുകൾ അൽ കബീറു പ്രായമായവരുണ്ട്, വല്ലഈഫ് ബലഹീനന്മാരുണ്ട്, വസുൽ ഹാജ പലവിധ ആവശ്യക്കാരുണ്ടാകും, വൽ മുസാഫിർ യാത്രക്കാരുണ്ടാകും. അവരൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള നിസ്കാരം, തഖ്ഫീഫായ ലഘൂകരിച്ചുകൊണ്ടുള്ള നിസ്കാരം, ഇബാദത്തുകൾ അപ്രകാരമാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. ഇത്തരം ഹദീസുകളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത രൂപത്തിലായിരിക്കണം ഇബാദത്തുകൾക്ക് നാം നേതൃത്വം നൽകേണ്ടത് എന്നാണ്. അള്ളാഹു എല്ലാവർക്കും നന്മ ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന വിശാലമായ മനസ്സും തൗഫീഖും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.